അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമുക്കിടയിൽ വ്യാപകമായി ആശങ്കപ്പെടുന്ന ഒരു പ്രശ്നമാണ് മൂത്രവാർച്ച, അതേപോലെ തന്നെ അറിയാതെ കീഴ്വായു പോകൽ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും രക്തസ്രാവം, ബ്ലീഡിംഗ് ഉണ്ടാവൽ. അപ്പൊ ഇതേപോലെയുള്ള പ്രയാസങ്ങൾ ഉണ്ടായാൽ അവർക്ക് നമസ്കരിക്കാൻ പറ്റുമോ? കാരണം അവരറിയാതെ മൂത്രം പോകുന്നു, കീഴ്വായു പോകുന്നു, ബ്ലീഡിംഗ് ഉണ്ടാകുന്നു, നിയന്ത്രണ വിധേയമല്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഒളുവെടുത്താൽ പെട്ടെന്ന് ഒളുവ് മുറിയും, ഒളുവ് മുറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നമസ്കാരത്തിനിടയിൽ ഒളുവെടുക്കുക, പിന്നെ നിസ്കരിക്കുക, ഇങ്ങനെ ഒരു വല്ലാത്ത ജീവിതമായിരിക്കും, വല്ലാത്ത ഇബാദത്തുകളുടെ രംഗത്ത് പോലും പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾ വന്നാൽ എന്താണ് ചെയ്യുക എന്ന് പലരും ആശങ്കപ്പെടാറുണ്ട്. മൂത്രവാർച്ചയും മറ്റും വലിയ പ്രയാസങ്ങൾ പലർക്കും ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ആമുഖമായി മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം ദീൻ എന്നുള്ളത് പ്രയാസമുള്ള, ബുദ്ധിമുട്ടുള്ള, സങ്കടങ്ങൾ ഉണ്ടാക്കുന്ന, ഞെരുക്കമുണ്ടാക്കുന്ന മതമായിട്ടല്ല പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ രണ്ട് സ്ഥലങ്ങളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ, അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, പടച്ചവൻ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നില്ല, അള്ളാഹു നിങ്ങൾക്ക് പ്രയാസം ഉദ്ദേശിക്കുന്നില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരാളുടെ കഴിവിൽപ്പെട്ടത് മാത്രമാണ് അള്ളാഹു നിർബന്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂറത്തു തഗാബുനിൽ അള്ളാഹു പറയുന്നു, ഫത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കഴിയാത്ത ഒന്നും പറയുന്നില്ല. നമ്മുടെ ശരീരത്തിന് പറ്റാത്ത, നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത, പ്രതിസന്ധി ഉണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് മൂത്രവാർച്ച, കീഴ്വായു പോക്ക്, അതേപോലെ തന്നെ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ജാഅത് ഫാത്തിമത്തു ബിന്തു അബി ഹുബൈഷിൻ ഇലാ റസൂലില്ലാഹി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ ബിന്ത് അബി ഹുബൈഷ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വന്നു. ഫഖാലത്ത്, എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹി, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഇന്നി ഇംറഅത്തുൻ അസ്തഹാലു ഫലാ അത്ഹറു അഫഅദഉ സ്വലാ, എനിക്ക് എപ്പോഴും ഹൈലിന്റെ അവസ്ഥ പോലെ ഉണ്ടാകും നബിയെ, ഞാൻ നമസ്കരിക്കേണ്ടതുണ്ടോ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഇന്നമാ ദാലിക ഇർഖുൻ വലൈസ ബിഹൈൽ, നിനക്കത് ഹൈലല്ല മോളെ, ഹൈലല്ലത്, മറിച്ച് അത് ഞരമ്പുമായി ബന്ധപ്പെട്ട ഒരു തരം അസുഖമാണ്. ഫൈദ അഖ്ബലത ഹൈലതുകി ഫദഇ അസ്സലാ വഇദ അദ്ബറത് ഫഗ്സിലി അൻകി ദം സുമ്മ സല്ലി. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ആർത്തവം ഉണ്ടായാൽ നീ നിസ്കാരം ഒഴിവാക്കണം, ആർത്തവം കഴിഞ്ഞാൽ നീ കുളിക്കുകയും പിന്നീട് നിസ്കരിക്കുകയും വേണം. അപ്പോൾ ഇപ്പോൾ നിനക്കുള്ള രക്തസ്രാവം എന്ന് പറഞ്ഞാൽ ആർത്തവമല്ല. സുമ്മ തവല്ലഇ സ്വലാ. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? എല്ലാ നിസ്കാരത്തിനും വേണ്ടി ഒളുവെടുക്കണം. ഹത്താ യജി അദാലിക്കൽ വഖ്തു, ആ സമയം വന്നെത്തുന്നത് വരെ. അപ്പോ ആർത്തവമുണ്ട് എന്ന് തെറ്റിദ്ധരിച്ച സ്വഹാബ വനിതയോട് പ്രവാചകൻ പറയുകയാണ്, ഇത് ആർത്തവമല്ല, ഇത് നരമ്പുമായി ബന്ധപ്പെട്ട അസുഖമാണ്, അതുകൊണ്ട് നീ നിസ്കരിക്കണം, നിസ്കാരത്തിന് മുമ്പ് ഒളുവെടുക്കുക. പിന്നീട് വരുന്ന കാര്യങ്ങൾക്ക് പിന്നീട് രക്തം വന്നാലും അവർ ഉത്തരവാദിയല്ല, കാരണം അത് അവരുടെ നിയന്ത്രണത്തിൽപ്പെട്ടതല്ല. ഇതേപോലെ തന്നെയാണ് മൂത്രവാർച്ചയും അതേപോലെ തന്നെ കീഴ്വായു പോകുന്നതുമായി ബന്ധപ്പെട്ടത്. മനഃപൂർവ്വം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്ന, ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണെങ്കിൽ എന്തായാലും വുളൂ മുറിയും. അല്ലാത്ത നിലയിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള അസുഖമെന്ന രൂപത്തിലുള്ളതാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വഖത്താകുമ്പോൾ ഒളുവെടുക്കുക. പിന്നീട് ഇങ്ങനെ മൂത്രവാർച്ചയുണ്ടെങ്കിൽ അല്ലെങ്കിൽ കീഴ്വായു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല, അതുകൊണ്ട് നിസ്കാരത്തെ അത് പ്രതികൂലമായി ബാധിക്കുന്നതല്ല. പിന്നെ രണ്ട് രൂപത്തിലാണ് ഇത്തരം അസുഖങ്ങളുള്ളത്. ഒന്ന്, എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അവരെ കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. നിസ്കാരത്തിന് മുമ്പ് ഒന്നുമെടുക്കുക, സാധാരണ ഒന്നെടുക്കുന്ന പോലെ ഒന്നുമെടുക്കുക. പിന്നെ അങ്ങനെ വന്നു എന്ന് വെച്ചിട്ട് അവർക്ക് ആ നിസ്കാരം പ്രതികൂലമാവുകയില്ല, നിസ്കാരം നഷ്ടപ്പെട്ടു പോവുകയില്ല. രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ മൂത്രവാർച്ച അവർക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതായത് മൂത്രമൊഴിച്ച ശേഷമോ അല്ലെങ്കിൽ മറ്റു സമയങ്ങളിലോ മൂത്രവാർച്ചയുണ്ടായാൽ 10-ഓ 15-ഓ മിനിറ്റോ മാത്രമേ അതുണ്ടാവുകയുള്ളൂ എങ്കിൽ അതുവരെ കാത്തിരുന്ന് അത് ശമിച്ച ശേഷം ഒളിവെടുത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. മഹാനായ ഷെയ്ഖ് മുൻജിദ് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ചർച്ചയിൽ നമുക്ക് കാണാൻ കഴിയും. അൽ ഖിസ്മുൽ അറബി മിൻ മൗഖി എന്ന ഗ്രന്ഥത്തിൽ ഇത് അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. അൽ ഊല ഇദാ കാന മുസ്തമിറൻ ഇൻദഹു ബിഹൈസു ലാ യതവഫഖ്. ചില ആളുകളുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ മൂത്രവാർച്ച തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. ഇങ്ങനെ വരുന്നവർ എന്ത് ചെയ്യണം? ഫഹാദ യതവല്ല ഇദാ ദഖലൽ വഖ്ത്, നിസ്കാരത്തിന് സമയമായി ഒന്നുമെടുക്കണം. വയതഹഫദു ബിശൈഇൻ അലാ ഫർജിഹി, അവന്റെ ഗുഹ്യസ്ഥാനത്ത് എന്തെങ്കിലും ശരീരത്തിൽ പറ്റാത്ത രൂപത്തിൽ എന്തെങ്കിലും വെക്കുകയും ചെയ്യണം. വയുസല്ലി വല യദുർഹു മാ ഖറജ, നിസ്കരിക്കണം. പിന്നീട് അങ്ങനെ പോയെന്ന് വെച്ചിട്ട് ആ നിസ്കാരത്തെ പ്രതികൂലമായി ബാധിക്കുകയില്ല. രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ഇദാ കാന യതവഫഖു ബഅദ ബൗലിഹി വലൗ ബഅദ 10 ദഖായിഖ് ഔ റുബ്ഉ സാഅ, 10-15 മിനിറ്റിനുള്ളിൽ മൂത്രവാർച്ച അവസാനിക്കുന്ന ആളുകളാണെങ്കിൽ ഫഹാദ യന്തദിറു ഹത്താ യതവഫഖ സുമ യതവല്ല വയുസല്ലി, അത് നിൽക്കുന്നത് വരെ അവൻ കാത്തിരിക്കുകയും എന്നിട്ട് നിസ്കരിക്കുകയും ചെയ്യുക. വലൗ ഫാത്തത്തുഹു സ്വലാത്തുൽ ജമാഅ, ജമാഅത്തായി നിസ്കാരം അവൻ നഷ്ടപ്പെട്ടാലും ശരി, അവനെ സംബന്ധിച്ചിടത്തോളം ആ മൂത്രവാർച്ച നിൽക്കുന്ന 10-15 മിനിറ്റ് വരെ കാത്തിരുന്ന് അതിനുശേഷം ഒന്നുവിടുത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ നടത്തുന്ന ചർച്ചകൾ. അള്ളാഹു നമ്മെ ഇവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.